നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ 2 മാസത്തെ ഗഡു വിതരണം ആരംഭിക്കുന്നു. അതായത് 3200 രൂപ. അനർഹമായി നിരവധി ആളുകൾ പെൻഷൻ പട്ടികയിൽ കയറിക്കൂടി എന്നുള്ളതിനെ തുടർന്ന് സർക്കാർ കർശനമായിട്ടുള്ള നിയമ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വീട് വീടാന്തരം കയറിയുള്ള പരിശോധന ആരംഭിക്കാനിരിക്കുകയാണ്. ഇത്രയും പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്കുള്ള സംശയം 2 മാസത്തെ തുക വിതരണം ഈ മാസം ഉണ്ടാവുമോ എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് മുൻപ് തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ് ഈ ഡിസംബർ മാസത്തോടു കൂടി 2 മാസത്തെ കുടിശ്ശിക തുക വിതരണം ചെയ്തു തീർക്കും എന്നുള്ളത്. 5 മാസത്തെ ഗഡുവിൽ ഒരു ഗഡു വിതരണം ചെയ്തു. ഇനിയുള്ളത് 4 മാസത്തെ തുകയാണ്. ഇതിൽ ഒരു മാസത്തെ തുക കൂടി ഈ മാസത്തേത് തനത് മാസത്തെ തുകയോടൊപ്പം ചേർത്ത് 3200 രൂപ വീതം നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ഇപ്പോൾ ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. DBT cell വഴി ഈ വരുന്ന 25-നുള്ളിൽ തന്നെ തുക വിതരണം പൂർത്തീകരിക്കുമെന്നുള്ളത് തന്നെയാണ്. വരുന്ന ദിവസം തന്നെ തുക വിതരണ തീയതി അറിയിപ്പുകൾ എത്തിച്ചേരും. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തും. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം വാങ്ങുന്ന ആളുകൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും ആ തുക എത്തിച്ചേരുക. അനർഹരായ ആളുകൾക്കും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്കും ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ ലഭിക്കില്ല. kshema pension അനർഹമായി വാങ്ങിയവർക്കെതിരായി നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നു. കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.